ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എഴുന്നേറ്റ് നിന്നിട്ട് നല്ല രീതിയിലൊരു കീഴ്വായു വിട്ടു കഴിഞ്ഞാൽ 16ആയിട്ട് ഒടിഞ്ഞു പോകുന്ന ഒരു വിഷജീവി. ഈ ജീവി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇവൻ്റെ ഈ വൃത്തികെട്ട സെപ്റ്റി ടാങ്കിൽ നടത്തിയിരുന്നു. I love muhammad എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ഇപ്പം ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. UP ഭരിക്കുന്ന UPയുടെ ഭരണാധികാരിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവന, I love മുഹമ്മദുമായിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ വീടുകൾ ഇടിച്ചു പൊളിക്കും, നിന്റെയൊക്കെ സ്ഥാപനങ്ങളൊക്കെ ഇടിച്ചു പൊളിക്കും, നിങ്ങൾ എത്രയൊക്കെ തന്നെ ഇടിച്ചു പൊളിച്ചാലും I love muhammad എന്ന് നട്ടെല്ല് വിരിച്ച് 100 അല്ല 1000 പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഈ ഹൃദയത്തിലാണ് I love muhammad എന്ന് കുത്തിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊന്നും തുടച്ചു നിൽക്കാനൊന്നും നിന്റെ JCBയുടെ കൈകൾക്കോ അല്ലെങ്കിൽ ഇതുപോലെ വർഗീയത നാഴികക്ക് 40 വട്ടം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഈ വേട്ടാവളിയനായിട്ടുള്ള ഈ നരഭോജികൾ പറഞ്ഞതുകൊണ്ടൊന്നും പിന്മാറുന്ന ഒരു സമൂഹമല്ല എന്നുകൂടെ നീ എന്ന് മനസ്സിലാക്കുക. രാജ്യത്തിന്റെ പുരോഗതിക്കും രാജ്യം കെട്ടിപ്പടുത്താൻ വേണ്ടി യാതൊരുവിധ തരത്തിലുള്ള പണിയും എടുക്കാത്ത നാറികളായിട്ടുള്ള നിങ്ങൾക്ക് ഈ രാജ്യത്തോട് എന്ത് പ്രതിബദ്ധതയാണുള്ളത്? എന്തായാലും ഈ വിശ്വജീവി പറയുന്ന ഒരു ചെറിയ ഭാഗം ഒന്ന് കേട്ടിട്ട് നമുക്കിതിന്റെ പൂർണ്ണ വീഡിയോ ഒന്ന് കാണണം. കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. ആദ്യം ഇതൊന്ന് കേട്ടു നോക്കിക്കോളൂ.
ഞാനിന്ന് വളരെ ദുഃഖിതനാണ്. വാസ്തവത്തിൽ ഇന്ത്യക്കാരനായിട്ട് ജനിച്ചതിൽ എനിക്ക് വല്ലാത്ത അപമാനം തോന്നുന്നു.
തീർച്ചയായിട്ടും നിന്നെപ്പോലുള്ള വൃത്തികെട്ട വിഷജീവികൾ ഈ രാജ്യത്ത് ജനിച്ചതിൽ ഈ രാജ്യത്തുള്ള നല്ലവരായിട്ടുള്ള ജനങ്ങൾക്ക് നിന്നെ ഓർത്ത് അപമാനം തോന്നുന്നുണ്ട്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. രാജ്യത്തിന്റെ ഒരു പുരോഗതിക്കും നിന്നെപ്പോലുള്ള വൃത്തികെട്ട ഊളകളൊന്നും പണിയെടുത്തിട്ടില്ല.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് വല്ലാത്ത നിസ്സഹായാവസ്ഥ അനുഭവപ്പെടുന്നു.
ഈ രാജ്യത്തെ പൂർവികന്മാർ സ്വാതന്ത്ര്യം മേടിച്ചു തന്നോണ്ടിരുന്നു, നിന്നെപ്പോലുള്ള വേട്ടാവളിയന്മാരിരുന്നോണ്ട് ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നു. വാസ്തവത്തിൽ ഇന്ന് നേരെ ചൊവ്വേ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയിട്ടില്ല.
ശരിയാ, ശ്വാസം മുട്ടൽ നല്ല രീതിയിൽ അനുഭവപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ശ്വാസം എടുക്കേണ്ട ശ്വാസനാളത്തിനകത്തൊക്കെ വർഗീയത എന്ന് പറയുന്ന സാധനമില്ലേ, അതിങ്ങനെ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് ശ്വാസം മുട്ടൽ നിനക്ക് അനുഭവപ്പെടും. നല്ല രീതിയിൽ ഭക്ഷണം ഇറക്കണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ ആദ്യം മനുഷ്യനാകണം. മൃഗതുല്യമായിരുന്നു കൊണ്ട് ഇങ്ങനെ ജനങ്ങളുടെ ഇടയിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി തെമ്മാടിത്തരം പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ആലോചിക്കണം, എനിക്ക് നല്ല രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റില്ല എന്ന്. നല്ല രീതിയിൽ ഒരു കീഴ്വായി പോയി കഴിഞ്ഞാൽ ഇവന്റെ കാറ്റ് അവിടെ വെച്ച് പോകും, അല്ലാതെ വേറൊന്നുമില്ല. ഇനി മുഴുവനായിട്ട് ഇവൻ പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി മറുപടി പറയാം.
പിന്നെ ജീവൻ കിടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചെന്തോ വാരി വലിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ. ഇതിനൊക്കെ കാരണം ഒരേ ഒരു മനുഷ്യനാണ്, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഇദ്ദേഹം UPയിലെ ഒരു പ്രസംഗം, ആ പ്രസംഗം എന്നെ നടുക്കിക്കളഞ്ഞു. ആദിത്യനാഥ് പ്രസംഗിക്കുന്നു, പറഞ്ഞാൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ചെയ്തു പോന്ന ശീലം മാറ്റാത്തവരുണ്ടെങ്കിൽ അവരെ കൊണ്ടത് മാറ്റിക്കാൻ ചില ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും വേണ്ടിവരും. ഇത് ന്യൂനപക്ഷങ്ങൾക്ക് ആവശ്യമാണ് എന്ന് യോഗി ആദിത്യനാഥ് ഭംഗ്യന്തരേണ പ്രസംഗിക്കുന്നു. ഹിന്ദു ഉത്സവങ്ങൾ അത് നടക്കുമ്പോൾ ചൊറിഞ്ഞു വരുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്ക് ആ സ്വഭാവം മാറാൻ ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും വേണ്ടിവരും എന്ന് പറയുന്നത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി.
മനസ്സിലായ? ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഹൈന്ദവ മത വിശ്വാസങ്ങളുടെ ഉത്സവങ്ങളോ ആചാരങ്ങളോ ലംഘിക്കപ്പെട്ടതായിട്ടോ അവരുടെ ആചാരങ്ങളിൽ കളങ്കം വരുത്താനായിട്ട് ഇവിടെ ഏതെങ്കിലും ഒരു മുസൽമാൻ ഈ കാലം അത്ര ഇങ്ങോട്ട് വന്നതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. I love muhammad എന്ന് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇത്ര ഊത്തലുണ്ടാകുന്നത്? ഇവിടെ ജയ് ശ്രീറാം എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കുമ്പോൾ അത് കണ്ട് ആഹ്ലാദിക്കുന്ന നിന്നെപ്പോലുള്ള നരഭോജികൾക്ക് ഇതല്ലാതെ വേറെ എന്താ പറയാൻ സാധിക്കുക? എന്തായാലും ബാക്കിയോടൊന്ന് കേട്ടോളൂ.
വാസ്തവത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമല്ലേ? അവരെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയാമോ? അവർക്ക് പ്രത്യേക സ്റ്റാറ്റസും പദവിയും ഒക്കെ ഉള്ളതല്ലേ? അവരെന്ത് ചെയ്തു എന്നാണ്? ഹിന്ദുക്കളുടെ ഉത്സവമല്ലാതെ വേറെ ആരുടെ ഉത്സവമാണ് അവർക്ക് അലങ്കോലപ്പെടുത്താൻ പറ്റുക? ഇപ്പോൾ എന്താ ആ ഹിന്ദുക്കളുടെ ദസറ, നവരാത്രി, എന്തോ തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ ആളൊക്കെ കൂടിയിട്ട് ഏതോ ഒരു ദേവിയൊക്കെ വികൃത രൂപത്തെയൊക്കെ എഴുന്നള്ളിച്ചുകൊണ്ടൊക്കെ നടക്കുന്നത് ഇതെന്തൊരു പരിപാടിയത്? വിഗ്രഹാരാധന പാടില്ല എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു പ്രിൻസിപ്പിളാണ്. ആ വിഗ്രഹം കണ്ടാൽ എറിഞ്ഞുടയ്ക്കുകയല്ലാതെ ഇസ്ലാമിന് വേറെ മാർഗമില്ല എന്ന് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഭരണഘടനയിൽ ഇതിനുള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്, അത് യോഗിക്ക് അറിഞ്ഞുകൂടെ? ഇത്ര ജനാധിപത്യ വിരുദ്ധനായ ഫാസിസ്റ്റായ ഒരു മനുഷ്യൻ ഭരിക്കുന്ന നാട്ടിൽ എങ്ങനെയാണ് മാനമര്യാദയായിട്ട് എന്നെ പോലെയുള്ള ആളുകൾ കഴിയുക എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. സംഭവം ഇതാണ്. UP-യിൽ കോൺപൂരിലാണ് തുടക്കം കേട്ടോ. കോൺപൂരിലെ ഒരു ഗലിയിൽ, ചെറിയൊരു ഇടവഴിയിൽ ഒരു കടയുടെ മുമ്പിൽ ഒരാൾ I love muhammad എന്ന് ഒരു ബോർഡ് അതോ ബാനറോ കെട്ടുന്നു. അയാളുടെ കടയിൽ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തുള്ള 2-3 കടയുടെ മുമ്പിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇയാൾ ഈ ബാനർ കെട്ടി. അപ്പുറത്തും ഇപ്പുറത്തുള്ള കടക്കാർ പറഞ്ഞു, എടോ ഇത് അഴിച്ചുകളാ, താൻ മുഹമ്മദിനെ ലവ് ചെയ്യുന്നുണ്ടെങ്കിൽ താനങ്ങ് ലവ് ചെയ്താൽ മതി, എൻ്റെ കടവാതിക്കൽ ഇത് പറ്റില്ല എന്ന്. വാസ്തവത്തിൽ ഇങ്ങനൊരു ന്യൂനപക്ഷത്തെ ദ്രോഹിക്കാൻ പാടില്ല. ഒരു ബാനർ കെട്ടാൻ, I love muhammad എന്നൊരു ബാനർ കെട്ടാൻ ഇവിടെ മുസ്ലിങ്ങൾക്ക് അവകാശമില്ലേ? ഭരണഘടനയിൽ അവകാശമുണ്ടല്ലോ. ഭരണഘടനയിൽ അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ന്യൂനപക്ഷങ്ങൾക്ക് ഏത് ബാനറും എവിടെയും കെട്ടാമെന്ന് അംബേദ്കർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ഭരണഘടന തുറന്നു നോക്ക്. അപ്പോൾ അങ്ങനെയുള്ള അവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ മുസ്ലിങ്ങൾക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. അവർക്കും ഈ നാട്ടിൽ അവകാശമില്ലേ? അഥവാ അവർക്കല്ലേ അവകാശമുള്ളൂ? അതിനെ ചോദ്യം ചെയ്ത് അവർക്ക് പിടിച്ചില്ല. പരാതിയായി, പോലീസായി. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, എന്തൊരു അതിക്രമമാണ് നോക്കണേ. പോലീസുകാർ പറയുകയാണ്, എടോ താൻ തൻ്റെ കടവാതിക്കൽ മാത്രം ബോർഡ് വെച്ചാൽ മതി, വേറെ കടവാതിക്കലൊന്നും താൻ വെക്കേണ്ട. എന്തൊരു കഷ്ടം! ഈ നാട്ടിൽ നിയമവാഴ്ചയുണ്ടോ? എനിക്ക് മനസ്സിലാവണില്ല. മറ്റൊരാളുടെ കടയുടെ മുമ്പിൽ I love muhammad എന്ന് ബോർഡ് വയ്ക്കാൻ എനിക്ക് അവകാശമില്ലേ? ഞാനൊരു മുസൽമാനാണ്, ഞാൻ ന്യൂനപക്ഷമാണ്. എന്നെ കാണുമ്പോൾ തോർത്ത് അരയിൽ കെട്ടി തൊഴേണ്ടവരാണ് ബാക്കിയുള്ളവർ. അവ ന്യൂനപക്ഷമായതുകൊണ്ടും ഭയം കൊണ്ടും ഒന്നടങ്ങിയെങ്കിലും ബറേലിയിൽ വീണ്ടും I love muhammad പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഉത്തർപ്രദേശിൽ പല വിഭാഗങ്ങളുണ്ട് മുസ്ലിങ്ങൾ. ദേവബന്ദി വിഭാഗം, ബറേൽവി വിഭാഗം. ബറേൽവി വിഭാഗത്തിൻ്റെ നേതാവാണ് നമ്മുടെ ഇവിടുത്തെ സമസ്തയിൽ AP വിഭാഗം, EK വിഭാഗം എന്നൊക്കെ പറയുന്ന പോലെ ഉള്ളൂ ഇത്. പക്ഷേ ഈ കേരളത്തിലെ മുസ്ലിങ്ങളെ ഒന്നും കൂഞ്ഞു കാശിന് കൊള്ളുകയില്ല കേട്ടോ. അവർക്കൊന്നും ഈ നബിദിനം ആഘോഷിക്കാൻ അറിഞ്ഞുകൂടാ. അതറിയണമെങ്കിൽ UP തന്നെ പോകണം. അവരൊക്കെയാണ് മുസ്ലിങ്ങൾ. ഇവരൊക്കെ എന്ത് മുസ്ലിങ്ങൾ ചുമ്മാ പേട്ട് മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നു. മുഹമ്മദിനോടൊരു ബഹുമാനമില്ല, സ്നേഹമില്ല. I love you Muhammad എന്നൊക്കെ അടിച്ചു വിടണ്ടേ? ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അങ്ങ് പേര് പറയാൻ പാടില്ല, പേരെ പറയാൻ പാടില്ല, നബി എന്നേ പറയാവുള്ളൂ. പ്രവാചകനായ നബി സല്ലല്ലാഹി അലൈഹി വസല്ലം ഇത്രയും പറഞ്ഞാലേ ഇവിടെ തൃപ്തിയാകുള്ളൂ. അവിടെ അങ്ങനെയല്ല. അവിടെ I love muhammad, അത് തന്നെ. കേരളത്തിൽ മുഹമ്മദ് എന്നുള്ള പേര് നിരോധിച്ചിരിക്കുക. നമ്മളുടെ തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയില്ലേ മുഹമ്മദ് എന്ന് പേരെഴുതിയതിന്. അതിനുശേഷം കേരളത്തിൽ കവിതയിലോ സാഹിത്യത്തിലോ സിനിമയിലോ കഥയിലോ എങ്ങും തന്നെ നല്ലതോ ചീത്തയോ ആയ മുഹമ്മദ് എന്നുള്ള പേരുള്ള കഥാപാത്രത്തെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല, സാധ്യമല്ല. അതാണ് ന്യൂനപക്ഷങ്ങളുടെ ശക്തി, അതാണ് ഭരണഘടന നൽകുന്ന ശക്തി.
പരിഹാസരൂപേണയാണ് ഈ വിഷജീവി ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ അവതരിപ്പിച്ചിരിക്കുന്നത്. യോഗി ആദിത്യനാഥ് എന്ന് കേൾക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ സിരകളിലൊക്കെ രക്തം നുരഞ്ഞു പൊന്തിയേക്കാം. കാരണം വർഗീയത മാത്രം മനസ്സിൽ കൊണ്ടു കിടക്കുന്ന നിന്നെപ്പോലുള്ള ആളുകൾക്ക് മാത്രമേ അത്തരത്തിലുള്ള ഒരു വികാരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു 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 രോഷം നിനക്കൊക്കെ ഉണ്ടാകത്തുള്ളൂ. I love muhammad എന്ന് കേൾക്കുമ്പോൾ ഊത്തൽ പിടിക്കുകയും അല്ലെങ്കിൽ അത് കേൾക്കുമ്പോഴത്തേക്ക് ചൊറിച്ചിലുണ്ടാകുകയും ചെയ്യുന്നത് നിന്നെപ്പോലുള്ള വർഗീയവാദികളായിട്ടുള്ള ചില വൃത്തികെട്ട ഊളകൾക്കാ. ഈ UP-യിൽ ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ I love muhammad എന്ന് പറയുന്ന ഈ ഒരു ക്യാമ്പയിനിൽ പങ്കെടുത്തുകൊണ്ടുള്ള എത്ര എത്ര വീഡിയോകളാണ് നമ്മൾ കണ്ടത്. അപ്പം വിരട്ടുക, അതായത് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു തന്ത്രമാണ് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാഴികക്ക് 40 വട്ടം വർഗീയത മാത്രം പറഞ്ഞു നടക്കുന്ന ഈ വൃത്തികെട്ട ചെറ്റകൾക്ക് ഇതല്ലാതെ വേറെ എന്താ ഈ രാജ്യത്ത് കൊടുക്കാനുള്ളത്? ഇവർ രാജ്യത്തിന് വേണ്ടി എന്താണ് സംഭാവന ചെയ്തത്? ഈ രാജ്യത്ത് ഒരു പുല്ലും ചെയ്യാത്ത ഈ രാജ്യത്ത് നീയൊക്കെ ജനിച്ചത് തന്നെ അത് ഇവിടുത്തെ ഹൈന്ദവ മത വിശ്വാസികളുടെ ശാപമാണ്. കാരണം നീയൊന്നും ഒരു യഥാർത്ഥ ഹൈന്ദവനല്ല, നിന്നെ ഒന്നും ഒരിക്കലും ഇവിടുത്തെ യഥാർത്ഥ ഹൈന്ദവ മത വിശ്വാസികൾ ഉൾക്കൊള്ളുന്നില്ല. നീയൊന്നും ഒരു ഹിന്ദുവിന്റെയും പ്രതിനിധിയല്ല. നാടിനെ നശിപ്പിക്കാൻ, ഈ നാട്ടിലെ സമാധാനവും സ്വസ്ഥതയും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട വർഗീയത മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വൃത്തികെട്ട ജീവികളാണ്. എന്തായാലും എഴുന്നേറ്റ് പോലും നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു കീഴ്വായു പോലും വിടാൻ പറ്റാത്ത ഈ ഊളകളിരുന്നുകൊണ്ട് ഇങ്ങനെ വർഗീയത പറയുമ്പോഴത്തേക്ക് നമ്മളെ കൊണ്ടാവുന്നു നമ്മൾ പറയും I love Muhammad, I love Muhammad, I love Muhammad. മരണം വരെയും I love muhammad ഹൃദയത്തിൽ കൊണ്ടു നടക്കും. അതാരെയും ദ്രോഹിക്കാനോ അതാരെയും ഇല്ലായ്മ ചെയ്യാനോ മറ്റു മതവിശ്വാസങ്ങളെ കയറി കോലിട്ടിളക്കാനോ അല്ല. അത് അവനവൻ്റെ അവകാശമാണ്, അവനവൻ്റെ വിശ്വാസമാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടന നമുക്ക് അനുവദിച്ചു തരുന്നതാണ്. അതുകൊണ്ട് നിന്റെ ഈ വെരട്ടിഫിക്കേഷനും ഈ പരിഹാസവും ഈ ഉമ്മാക്കിയൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. അത് എട്ടാട്ട് മടക്കി നിന്റെ അവിടെ തന്നെ വെച്ചാൽ മതിയെന്ന് മാത്രമേ ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം അടുത്തൊരു വീഡിയോ കാണാതെ എല്ലാവർക്കും.